Welcome to Career Talk with Avodha. Work ചെയ്യുന്നുണ്ടോ?
ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എറണാകുളം മാപ്പിഡ് കമ്പനിയിലെ.
അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
digitalmarketing.
ഇതിനു മുമ്പ് എന്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ ഡി എം എൽ ടി.
വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
വർക്കൊക്കെ നല്ല അടിപൊളിയാണ്.
എൻജോയ് ചെയ്ത് പോകുന്നുണ്ടല്ലേ?
ഉണ്ട്, നല്ല എൻജോയ് ചെയ്ത് പോണുണ്ട്.
എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട്.
ജാപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ?
ജാപ്പൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു.
മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു അല്ലേ?
ആ, ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നു.
ആ സെക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആപ്പിൽ കയറിയിട്ട് എനിക്ക് ഇത് പെട്ടെന്ന് കിട്ടി.
ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവോധയുടെ?
പിന്നെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയായിരുന്നു. നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സുകളായിരുന്നു.
വളരെയധികം കുട്ടികൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്, ഇനി പഠിക്കുന്നുണ്ട്. അവരോട് എന്താണ് സഹലയ്ക്ക് പറയാനുള്ളത് നമ്മുടെ അവോധയെ കുറിച്ച്?
അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പെട്ടെന്നൊരു ജോബിന് നിങ്ങൾ റെഡി ആവാൻ നോക്കണുണ്ടെങ്കിൽ Avodha അതിനൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആണ്.
വളരെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെ thanks ഉണ്ട്.